പുതിയ പാസ്പോർട്ട് എടുക്കുന്നതിനോ അതല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ പാസ്പോർട്ട് പുതുക്കുന്നതിനോ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ 2025-ൽ ഇന്ത്യൻ പാസ്പോർട്ടിൽ വന്നിട്ടുള്ള മെയിൻ ആയിട്ടുള്ള 5 മാറ്റങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to TechTalk by Sharafu. ഒന്ന്, 2023 ഒക്ടോബർ 1-ന് ശേഷം ജനിച്ചിട്ടുള്ള എല്ലാ പൗരന്മാരും ഇനി മുതൽ പാസ്പോർട്ടിൽ വയസ്സ് തെളിയിക്കുന്നതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായി നൽകിയിരിക്കണം. ഇത് മുനിസിപ്പൽ കോർപ്പറേഷൻ വഴിയോ അതല്ലെങ്കിൽ 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമോ ഏതെങ്കിലും അതോറിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. എന്നാൽ 2023 ഒക്ടോബർ 1-ന് മുൻപ് ജനിച്ചിട്ടുള്ളവർക്ക് പഴയതുപോലെ തന്നെ school certificate, PAN card, voters ID എന്നിവയെല്ലാം ബർത്ത് പ്രൂഫായിട്ട് നൽകാവുന്നതാണ്. രണ്ട്, ഇനി മുതൽ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ പുറകുവശത്തുള്ള അഡ്രസ്സ് ഉണ്ടാവില്ല. പകരം സ്കാൻ ചെയ്യാവുന്ന രൂപത്തിലുള്ള ബാർകോഡിലായിരിക്കും ഈ വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുക. മൂന്ന്, നിങ്ങളുടെ പാസ്പോർട്ടിൽ നിങ്ങളുടെ പങ്കാളിയുടെ പേര് ആഡ് ചെയ്യണമെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. പകരം രണ്ടുപേരുടെയും ഫോട്ടോ പതിപ്പിച്ച് ഒപ്പിട്ട ഒരു സത്യവാങ്മൂലം മാത്രം സബ്മിറ്റ് ചെയ്താൽ മതിയാവും. ഇനി നിങ്ങളുടെ പാസ്പോർട്ടിലെ പങ്കാളിയുടെ പേര് ഒഴിവാക്കണമെങ്കിൽ അതാത് ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്താൽ മതിയാകും. ഉദാഹരണത്തിന് ഡിവോഴ്സ് ഓർഡർ, ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പങ്കാളിയുടെ പേര് ഒഴിവാക്കാവുന്നതാണ്. നാല്, പാസ്പോർട്ടിൽ ഇനി മുതൽ മാതാപിതാക്കളുടെ പേര് ഉണ്ടാവില്ല. അനാവശ്യ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് പാസ്പോർട്ട് അതോറിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അഞ്ച്, വെള്ള, ചുവപ്പ്, നീല എന്നീ മൂന്ന് കളറുകളിലായിരിക്കും ഇനി പാസ്പോർട്ട് ഉണ്ടാവുക. വെള്ള പാസ്പോർട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ചുവപ്പ് പാസ്പോർട്ട് ഡിപ്ലോമാറ്റ്സ്, അതായത് നയതന്ത്രജ്ഞർക്കും നീല പാസ്പോർട്ട് സാധാരണ പൗരന്മാർക്കുമാണ് ഇഷ്യൂ ചെയ്യുക. ഇതാണ് 2025-ൽ പാസ്പോർട്ടിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ. ഇതോടൊപ്പം തന്നെ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. നൂതന സംവിധാനങ്ങൾ ഇനിയും പാസ്പോർട്ടിൽ കാര്യക്ഷമമായി ഉണ്ടാകും. പാസ്പോർട്ട് എടുത്ത് വിദേശയാത്ര സ്വപ്നം കണ്ടു നിൽക്കുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ടെക് ടോക്കുമായി വീണ്ടും കാണാം. ബൈ.